അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. വമാ തൗഫീഖി ഇല്ലാ ബില്ലാഹി അലൈഹി തവക്കൽതു വഇലൈഹി ഉനീബ്. അല്ലാഹുമ്മ റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ് ഖുദ് ബിയദി ഖല്ലത ഹീലതി അദ്രിക്നി യാ റസൂലല്ലാഹ് യാ ഹബീബല്ലാഹ്. ബഹുമാനമുള്ള സുഹൃത്തുക്കളെ, പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പ്രേക്ഷകരെ, അള്ളാഹു നമ്മൾ അനുഗ്രഹിക്കട്ടെ. ഇന്നത്തെ ദിവസം മുഹറം ഒന്നിൻ്റെ രാവാണ് നമുക്കിന്ന്. മുഹറം മാസം വളരെ പരിശുദ്ധമായ ഒരു മാസമാണ്. പന്ത്രണ്ട് മാസങ്ങളുടെ ആദ്യമായിട്ട് വരുന്ന മാസമാണ് മുഹറം. ഹിജ്റ ആയിരത്തി നാനൂറ്റി നാൽപ്പത്തി ഏഴിലേക്ക് നമ്മൾ കടന്നു. ഹിജ്റ വർഷം ഒരു പുതിയ ഒരു വർഷമാണ്. അറബി പ്രകാരം അറബി മാസങ്ങളെ അതിൻ്റെ അറബി വർഷമാണ് ഹിജ്റ വർഷം. എന്താണ് ഹിജ്റ? ഹിജ്റ എന്ന് ഹിജ്റ വർഷത്തെ ഹിജ്റ എന്നുള്ള പേരിലാണ് നമ്മളൊക്കെ അറിയപ്പെടുന്നത്. പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പരിശുദ്ധ മക്കയിൽ നിന്ന് മദീനയിലേക്ക് ഹിജ്റ പോയ ആ ഒരു ചരിത്രത്തെ ഓർമ്മിപ്പിച്ചുകൊണ്ടാണ് ഹിജ്റ ഒരു വർഷത്തിന് പേര് കൊടുത്തിട്ടുള്ളത്. ഹിജ്റ എന്ന് പറയുന്ന ആ ഒരു ശബ്ദം അതിലൊരുപാട് ചരിത്രങ്ങളെ അടങ്ങിയിട്ടുണ്ട്. യഥാർത്ഥത്തിൽ ഹിജ്റയുടെ ചരിത്രം നമ്മൾ വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്ന ഒരു കാര്യമുണ്ട്. ഒരു ത്യാഗത്തിൻ്റെ കഥയാണ് ഹിജ്റ. ഏതാ ത്യാഗം? വലിയൊരു ത്യാഗം. ആ ത്യാഗത്തിനൊരു പക്ഷേ തുല്യത ഉണ്ടാവുകയില്ല. അല്ലെങ്കിൽ മറ്റൊരു നേതാവോ മറ്റൊരു സമൂഹമോ അങ്ങനത്തെ ഒരു യാത്രക്ക് തയ്യാറായിട്ടുണ്ടാവുകയില്ല നേരത്തെയും പിന്നെയും. അത്രത്തോളം ത്യാഗം നിറഞ്ഞ ഒരു യാത്ര പോയ ഒരു വിഷയമാണ് ഹിജ്റ. ആ ഹിജ്റ വർഷമാ ആ ഹിജ്റയുടെ പേരിലാണ് ഒരു വർഷം വർഷത്തിനെന്ത് പേര് കൊടുക്കണമെന്നുള്ള ചർച്ച സ്വഹാബത്തിൻ്റെ കാലത്ത് വന്നപ്പോൾ, ഖുലഫാ ഉർ റാഷിദയുടെ കാലത്ത് വന്നപ്പോൾ, മഹാനായ സയ്യിദുനാ ഉമർ ഉൽ ഫാറൂഖ് റളിയല്ലാഹുവിന് ഉൾപ്പെടെയുള്ള ആളുകൾ, ആ മഹാനുഭാവനെ പോലത്തെ മഹാന്മാരായ സ്വഹാബിമാർ, അവർ അതുപോലെ അലിയുബിൻ അബി ത്വാലിബ് റളിയല്ലാഹുവിനെ പോലത്തെ വലിയ സ്വഹാബി വര്യന്മാർ, അവരൊക്കെ അഭിപ്രായപ്പെട്ടത് നമുക്ക് അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ ഹിജ്റ കൊണ്ട് ആരംഭിക്കാം. കാരണം അത്രത്തോളം ചരിത്രം പറയാനുണ്ട് ഹിജ്റക്ക്. അത് ഒരു ഒളിച്ചോട്ടം അല്ല, ശത്രുക്കളെ പേടിച്ചു പോയതല്ല, എന്നാലോ ഒരു സുഖവാസത്തിന് വേണ്ടി പോയതുമല്ല. ഈ രണ്ട് കാര്യങ്ങളാൽ പലപ്പോഴും ഭരണാധികാരികളോ അല്ലെങ്കിൽ ഒരു സമൂഹത്തിൻ്റെ നേതാക്കളോ ഒക്കെ നാട് വിടാറുണ്ട്, രാജ്യം വിടാറുണ്ട്. നമ്മളെ ഇന്ത്യ രാജ്യത്ത് തന്നെ ബംഗ്ലാദേശിൻ്റെ ഉന്നതമായ ഒരു വ്യക്തിത്വം ഇപ്പോഴും താമസിക്കുന്നുണ്ട് എന്നാണ് എൻ്റെ ഓർമ്മ, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ. അങ്ങനെ പല രാജ്യങ്ങളിലും ഇസ്രായേലിൻ്റെ പ്രധാനമന്ത്രി വരെ നാട് വിട്ടു എന്ന് കേട്ടു നമ്മൾ. നാടുവിട്ട ചിത്രങ്ങളും പൊതുമാധ്യമങ്ങളിലുണ്ട് എന്നും പറയപ്പെടുന്നു. വാർത്തകളിലും പത്രങ്ങളിലും നമ്മൾ വായിക്കുകയും ചെയ്തു. എന്നാൽ ഒരു തൻ്റെ സമൂഹത്തെ ഒറ്റിക്കൊടുത്ത് താൻ തൻ്റെ രക്ഷയ്ക്ക് വേണ്ടി, തൻ്റെ കുടുംബത്തിൻ്റെ രക്ഷയ്ക്ക് വേണ്ടി അള്ളാഹിൻ്റെ റസൂൽ നാട് വിട്ടതല്ല പ്രിയപ്പെട്ടവരെ. റസൂലിൽ എന്താ ചെയ്തത്? ഹിജ്റയുടെ ഭാഗമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സ്വഹാബികളെയാണ് ആദ്യം, തൻ്റെ ശിഷ്യന്മാരെയാണ് ആദ്യം നാടുവിടാൻ പറഞ്ഞിട്ടുള്ളത്. എങ്ങനെ? അള്ളാഹുവിൻ്റെ കൽപ്പന പ്രകാരം. എന്തിന്? അള്ളാഹുവിൻ്റെ ദീനിന് വേണ്ടിയിട്ട്. എന്തല്ല, ഒരു സാമ്പത്തികമായ ലക്ഷ്യം വെച്ചുകൊണ്ടല്ല, ഒരു അധികാരം ലക്ഷ്യം വെച്ചുകൊണ്ടുമല്ല, അല്ലെങ്കിൽ ഒരു നേതൃത്വത്തിൻ്റെ ഒരു ഒരു നേതാവാകണമെന്നുള്ള ആഗ്രഹം സഫലീകരിക്കാത്തത് കൊണ്ട് അത് വേറൊരു രാജ്യത്ത് ചെന്നാൽ അത് തനിക്ക് കിട്ടുമെന്ന് എന്ന് ആശിച്ചത് കൊണ്ടുമല്ല, ആഗ്രഹിച്ചത് കൊണ്ടുമല്ല. വേണമെങ്കിൽ അള്ളാഹിൻ്റെ റസൂല് തൻ്റെ ജന്മനാട്ടിൽ തനിക്ക് എല്ലാം എല്ലാം ആക ആകാമായിരുന്നു. കാരണം നാൽപ്പത് വയസ്സുവരെ പുണ്യ റസൂൽ ജീവിച്ചത് മക്കയിലാണ്. എങ്ങനെ ജീവിച്ചു? ആ സമൂഹത്തിൻ്റെ മുമ്പിൽ വളരെ വ്യക്തമായ നിലക്ക് ആർക്കും കണ്ടു പഠിക്കാൻ പറ്റുന്ന രൂപത്തിൽ ഏവരുടെയും ആദരവും ബഹുമാനവും സ്നേഹവും പിടിച്ചു പറ്റുന്ന രൂപത്തിൽ അള്ളാന്റെ റസൂൽ മക്കയിൽ ജീവിച്ചു. ഒരാൾക്കും ഒരു ആക്ഷേപവും ഉണ്ടായില്ല. എന്ന് മാത്രമല്ല, അവർക്കിടയിൽ പ്രശ്നങ്ങൾ വരുമ്പോൾ ആ പ്രശ്നങ്ങളിൽ ഇടപെടാൻ അവർ തെരഞ്ഞെടുത്തിരുന്നത് റസൂലുള്ളാഹി തങ്ങളുടെ ഒരു ഉപദേശമായിരുന്നു എന്ന് കാണാം. നബി തങ്ങളുടെ മുപ്പത്തിയഞ്ചാമത്തെ വയസ്സിലാണ് പരിശുദ്ധ കഅബയുടെ ഒരു പുനർനിർമ്മാണം നടക്കുന്നത്. പുനർനിർമ്മാണ സമയത്ത് കഅബയുടെ ഒരു മൂലയിലുള്ള ഹജറുൽ അസ്വദ് ആ സ്ഥാനത്ത് വെക്കുന്നതിനെപ്പറ്റി അവിടെ ചർച്ച വന്നപ്പോൾ അത് അവർക്കിടയിൽ വലിയൊരു അഭിപ്രായ വ്യത്യാസമായി, അത് സങ്കീർണമായി, അതൊരു യുദ്ധത്തിൻ്റെ ഒരു സംഘട്ടനത്തിലേക്ക് എത്തിയ സമയം ആരോ ഒരാൾ പറഞ്ഞ ഒരു ഫോർമുല അനുസരിച്ച് കൊണ്ട് റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞ നിർദ്ദേശമാണ് അവർ ചെവികൊണ്ടത്. അപ്പോൾ അവർക്ക് സമാധാനത്തോടെ ആ വിഷയത്തെ അവർക്ക് നിർവഹിക്കാൻ സാധിച്ചു. വലിയൊരു സംഘർഷം നബി തങ്ങളുടെ ആ ഒരു ഇടപെടലിലൂടെ അത് ഒഴിവാക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. അപ്പൊ ഇത്രത്തോളം സർവസമ്മതനായി അള്ളാഹിന്റെ റസൂൽ നാൽപ്പത് കൊല്ലം ജീവിച്ചു. എല്ലാവരും വിളിച്ചിരുന്നത് അൽ അമീനാണ്. എല്ലാവരും വിളിച്ചത് അൽ അമീൻ. റസൂലുള്ളാഹിന്റെ സ്വഭാവ മഹിമ, ജീവിത വിശുദ്ധി, എല്ലാവരോടുമുള്ള സഹവർത്തിത്വം, ഇതൊക്കെ മനസ്സിലാക്കിയത് കൊണ്ടല്ലേ പുണ്യ റസൂലുള്ളാഹി തങ്ങളെ വലിയ തൻ്റെ സമ്പത്തിൻ്റെ ആ കച്ച ബിസിനസ്സിൻ്റെ നേതൃത്വം ഖദീജ റളിയല്ലാഹു അൻഹ റസൂലുള്ളാഹി തങ്ങളെ ഏൽപ്പിക്കുന്നത്. അത് ഇരുപത്തിയഞ്ച് വയസ്സിൻ്റെ മുമ്പാണ്. ഇരുപത്തിയഞ്ച് വയസ്സിൻ്റെ മുമ്പ് നല്ല ഒരു യൗവന സമയത്ത് അള്ളാന്റെ റസൂലിൻ്റെ സമ്പ അള്ളാന്റെ റസൂലിൽ വിശ്വാസമർപ്പിച്ചുകൊണ്ട് ഖദീജ റളിയല്ലാഹു അൻഹ വലിയ സമ്പത്ത് നബി തങ്ങളെ ഏൽപ്പിച്ചുകൊണ്ട് കച്ചവടത്തിന് നേതൃത്വം കൊടുക്കാൻ തയ്യാറായി എങ്കിൽ അള്ളാൻ റസൂലിൻ്റെ സാമ്പത്തിക രംഗത്തെ അത് വിശുദ്ധിയാണ്, ജീവിത വിശുദ്ധിയാണ്, സ്വഭാവ മഹിമയാണ് അവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഒരു അപശബ്ദവും ഒരു തരത്തിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങളും അവർക്കുണ്ടായിട്ട് നബിതങ്ങളിൽ അവർക്ക് കാണാൻ കഴിഞ്ഞിട്ട് എല്ലാവർക്കും സർവസമ്മതൻ.
അള്ളാഹിന്റെ റസൂൽ അങ്ങാടികളിലൂടെ നടന്നു പോകുമ്പോൾ, ആളുകൾക്കിടയിലൂടെ നടന്നു പോകുമ്പോൾ അവർ അവരുടെ സംസാരം തന്നെ അവർ പതുക്കെയാക്കി ബഹുമാനത്തോടെ കണ്ടിരുന്നതായിട്ട് കാണാൻ സാധിക്കും. അത്രത്തോളം അൽ അമീൻ അവർ സ്നേഹിച്ചു. പക്ഷേ ആ അൽ അമീൻ നാൽപ്പതാമത്തെ വയസ്സിൽ പ്രവാചകനായി. പ്രവാചകനായപ്പോ അള്ളാഹിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇസ്ലാമിക പ്രബോധനം രഹസ്യമായി നിർവഹിച്ചു അള്ളാഹിന്റെ കൽപ്പന പ്രകാരം. പിന്നീടത് പരസ്യമാക്കാൻ പറഞ്ഞു. തൻ്റെ കുടുംബക്കാരെ വിളിച്ചു പറഞ്ഞു, പറയാൻ പറഞ്ഞു, വഅൻദിർ അശീറതകൽ അഖ്റബീൻ. നബിയെ, അങ്ങ് അടുത്ത കുടുംബക്കാരെ വിളിച്ച് അങ്ങ് ഈ ഒരു സന്ദേശം അങ്ങ് വിളിച്ചു പറയുക. അപ്പോഴാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തൻ്റെ കുടുംബക്കാരെ, തൻ്റെ മക്കള മക്കളെ, ഫാത്തിമ ബിബിയെ, ഓരോ കുടുംബക്കാരെയും വിളിച്ച് സഫാ താഴ്വരയുടെ അടുത്തേക്ക് എത്തിച്ചത്. അബുൽ ഖുബൈസ് പർവ്വതത്തിൻ്റെ താഴെ സഫയുടെ ആ ആ ഭാഗത്ത് ഒരുമിച്ച് കൂട്ടി. റസൂലുള്ളാഹി തങ്ങൾ അവരോട് പറഞ്ഞു, അപ്പുറത്ത് അവരുടെ പിന്നിൽ കാണുന്നത് ഒരു വലിയൊരു പർവ്വതമാണ്. ഈ പർവ്വതത്തിൻ്റെ അപ്പുറം, ആ പർവ്വതത്തിൻ്റെ അപ്പുറം ഒരു അജിയാദാണ്. അതിൻ്റെ അത് അജിയാദ് അവിടേക്ക് പറയാം. ആ ഭാഗത്ത് നിന്ന് ഒരു സായുധ സംഘം അവര് ആയുധങ്ങളുമായി വരുന്നുണ്ട് നിങ്ങളെ വധിക്കാൻ എന്ന് ഞാൻ പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? അവർ പറ അവർ ഏകസ്വരത്തിൽ പറഞ്ഞു, അതെ വിശ്വസിക്കും. എന്തുകൊണ്ട് മുഹമ്മദെ അൽ അമീനെ നിങ്ങൾ കളവ് പറഞ്ഞിട്ടില്ല, നിങ്ങൾ വഞ്ചിച്ചിട്ടില്ല, അതുകൊണ്ട് ഞങ്ങൾ അംഗീകരിക്കും. അപ്പോഴാ റസൂലുള്ളാഹി തങ്ങൾ അവരോട് പറഞ്ഞത്, നിങ്ങൾ കാണാത്തൊരു സത്യം, നിങ്ങൾ കേൾക്കാത്തൊരു സത്യം ഞാൻ നിങ്ങളോട് പറയുകയാ. നിങ്ങളേകനായ റബ്ബിനെ മാത്രമേ ആരാധന ചെയ്യാവൂ. അത് പറഞ്ഞു തരാനുള്ള പ്രവാചകനാണ് ഞാൻ. അള്ളാഹു നിങ്ങളിലേക്ക് എന്നെ പ്രവാചകനായിട്ട് അയച്ചിട്ടുണ്ട്. ഈ കാര്യം നിങ്ങൾ അംഗീകരിക്കണം. നിങ്ങൾ ഏകനായ അള്ളാഹുവിനെ മാത്രമേ നിങ്ങൾ ആരാധന ചെയ്യാവൂ. ഇത് കേട്ടപ്പോൾ ആ കൂട്ടത്തിൽ നിന്ന് റസൂലുള്ളാഹിന്റെ പിതൃവ്യനാകുന്ന അബൂലഹബ് പറഞ്ഞു, തബ്ബല്ലക യാ മുഹമ്മദ് അലിഹാദാ ജമഅതന. മുഹമ്മദേ, നിനക്ക് നാശമുണ്ടാവട്ടെ, ഇതിനാണോ നീ ഞങ്ങൾ ഒരുമിച്ച് കൂട്ടിയത്? അലിഹാദാ ജമാഅത്തന, ഇതിനാണോ നീ ഞങ്ങൾ ഒരുമിച്ച് കൂട്ടിയത്?
അള്ളാന്റെ റസൂല് സല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടത്തെ മുഖത്ത് നോക്കി മുഹമ്മദേ എന്ന് വിളിച്ചത് ആദ്യത്തെ അനുഭവമാണ്. അതിൻ്റെ മുമ്പ് ഒരാളും വിളിച്ചിട്ടില്ല, ഒരാൾക്ക് വിളിക്കാൻ തോന്നുകയുമില്ല. പക്ഷേ അബൂലഹബിൻ്റെ ആ ഒരു ദേഷ്യം അതവിടെ പ്രകടിപ്പിച്ചു. അപ്പോഴാണ് ഖുർആൻ ഇറങ്ങിയത്, തബ്ബത് യദാ അബീ ലഹബിൻ വതബ്. അബൂലഹബിൻ്റെ രണ്ട് അബൂലഹബിൻ്റെ രണ്ട് കൈയും നശിച്ചു എന്ന് പറഞ്ഞാൽ അബൂലഹബ് തന്നെ നശിച്ചു. മാ ഗനാ അൻഹു മാലുഹു വമാ കസബ്. അബൂലഹബിൻ്റെ സന്ത സമ്പത്തോ സമ്പാദ്യമോ അവനിക്കൊരിക്കലും പരലോകത്തെ രക്ഷയിൽ നിന്ന് ശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയൂല. സയസുലാ നാറൻ ദാത ലഹബ്, കത്തിജ്വലിക്കുന്ന നരകത്തിലേക്ക് അബൂലഹബിനെ വലിച്ചെറിയുക തന്നെ ചെയ്യും. വംറഅതുഹു ഹമ്മാലത്തൽ ഹത്വബ്, അവൻ്റെ വിറക് വിറക് ചുമ ചുമട്ടുകാരിയായ അവൻ്റെ ഭാര്യയാകുന്ന ഉമ്മു ജമീൽ എന്നവളും നശിച്ചു. അവരൊക്കെ നരകത്തിലാണ്. കാരണം അള്ളാഹു ആയത്തങ്ങോട്ട് പറഞ്ഞപ്പോ വ്യക്തമായിട്ട് അങ്ങോട്ട് പറഞ്ഞു. ആ അബൂലഹബിന് വിശ്വസിച്ചില്ല, ഉമ്മു ജമീൽ വിശ്വസിച്ചില്ല. അബൂലഹബ് നശിക്കുക തന്നെയാ പിന്നെ ചെയ്തത്. ചരിത്രം പറയുന്നുണ്ട്, തഫ്സീർ എടുത്ത് പരിശോധിച്ചാൽ കാണാം. അബൂലഹബ് രോഗശയ്യയിലായി കിടക്കുമ്പോ ശരീരമാസകലം മുറിവ് വന്ന് ചീഞ്ഞു നാറി ദുർഗന്ധം കൊണ്ട് ആളുകൾ മലഞ്ചെരുവിൽ കൊണ്ടുപോയിട്ടു. മരണപ്പെട്ടിട്ട് കബറടക്കാൻ പോലും പറ്റാത്ത രൂപത്തിലേക്ക് ചീഞ്ഞു നാറുന്ന അവസ്ഥയിലേക്ക് മാറി അബൂലഹബിൻ്റെ മൃതദേഹം. വലിയ കുന്തങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ആണ് അബൂലഹബിനെ മണ്ണിൻ്റെ ഉള്ളിലാക്കിയത് എന്ന് ചരിത്രം പറയുന്നുണ്ടെങ്കിൽ ആ അബൂലഹബിൻ്റെ നാശം ദുന്യാവിൽ നിന്ന് തന്നെ സംഭവിച്ചു. എന്തേ കാരണം? ഹബീബായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുഖത്ത് നോക്കി നീ നശിക്കട്ടെ എന്ന് പറയാൻ അവൻ മാത്രമാ തയ്യാറായി. നബി തങ്ങൾക്ക് ഒരുപാട് ശത്രുക്കൾ നബി തങ്ങളെ കുടുംബത്തിൽ ഉണ്ടായിട്ടുണ്ടെങ്കിലും അബൂലഹബിനോളം ശത്രു ഇല്ല, അബൂജഹലിനോളം ശത്രുതയില്ലവരുണ്ടായിട്ടില്ല എന്നുള്ളതാണ്. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടെ നിന്ന് പിരിഞ്ഞു. നബി തങ്ങൾ ദീനി പ്രബോധനം സജീവമാക്കി. അക്രമങ്ങൾ ഒരുപാട് ഏറ്റുവാങ്ങി, പട്ടിണിക്കിട്ടു, നാട് കടത്തി, അബശയിലേക്ക് സഹാബിമാർ ഹിജ്റ പോയി, അതുപോലെ തായിഫിലേക്ക് കൊണ്ട് തങ്ങൾ തങ്ങൾ പോയി. പിന്നീടാണ് മദീനയിലേക്കുള്ള ഹിജ്റക്കുള്ള അനുവാദം കിട്ടുന്നത്. നബിതങ്ങൾ വീട് വളയാൻ അവർ പ്ലാനിട്ടു, വധിക്കാൻ പ്ലാനിട്ടു. അപ്പോഴാണ് ഖുർആൻ പറഞ്ഞത്. ഖുർആൻ പറയുകയാണ്, വൈദ് യംകുറു ബികല്ലദീന കഫറൂ ലിയുസ്ബിതൂക ഔ യഖ്തുലൂക ഔ യുഖ്രിജൂക വയംകുറൂന വയംകുറുല്ലാഹ് വല്ലാഹു ഖൈറുൽ മാകിരീൻ. സൂറത്തുൽ അൻഫാലിന്റെ മുപ്പതാമത്തെ ആയത്തിൽ പറഞ്ഞ പോലെ നബിയെ അങ്ങയെ ചതിക്കുന്നു, അങ്ങയെ ആക്രമിക്കുന്നു, അങ്ങയെ നാട് വിടു നാട് വിടാ നാട് കടത്താൻ ശ്രദ്ധിക്കുന്നു. പക്ഷേ എന്തൊക്കെയാണെങ്കിലും അങ്ങയെ ചതിക്കാൻ തയ്യാറായവർ അള്ള ചതിക്കും. അള്ളാഹു ഒരു ചതി പ്രയോഗം നടത്തും. ചതികളൊക്കെ പുണ്യ റസൂലുള്ളാഹി തങ്ങൾക്ക് അള്ളാഹു പറഞ്ഞു കൊടുത്തു. വീട് വളയാനുള്ള പ്ലാൻ മനസ്സിലാക്കിയ പുണ്യ റസൂലുള്ളാഹി തങ്ങൾ നബി തങ്ങൾക്ക് വഴി കെട്ടി. അള്ളാഹിന്റെ റസൂല് തൻ്റെ പിതൃ പുത്രനായ അലിയുബിൻ അബി ത്വാലിബ് റളിയല്ലാഹു അൻഹുവിനെ തൻ്റെ വീട്ടിൽ താമസിക്കാൻ പറഞ്ഞു. മക്കയിൽ കൊടുത്തുവിടാനുള്ള സൂക്ഷിപ്പ് സ്വത്ത് അലി റളിയല്ലാഹുവിനെ ഏൽപ്പിച്ചു. അതിൻ്റെ കാര്യങ്ങളൊക്കെ ഏൽപ്പിച്ച് നബിതങ്ങൾ പ്രഭാതത്തിൻ്റെ മുമ്പ് നാടുവിടുന്നു. നബിതങ്ങൾ രാത്രിയുടെ അർദ്ധരാത്രിയിൽ അള്ളാഹിൻ്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സുബഹയോടടുത്ത സമയം ശത്രുക്കളെല്ലാവരും വീട് വളഞ്ഞിരിക്കുകയാ. സൂറത്തു യാസീൻ ഓതുന്നു, കുറച്ച് മണ്ണെടുക്കുന്നു. വജഅൽനാ മിൻ ബൈനി ഐദീഹിം സദ്ദ വമിൻ ഖൽഫിഹിം സദ്ദ ഫഅഗ്ശൈനാഹും ഫഹും ലാ യുബ്സിറൂൻ എന്നുള്ള ആയത്ത് വരെ നബി തങ്ങൾ അങ്ങോട്ട് ഓതിയിട്ട് അതവരുടെ അവർ അവരിലേക്ക് അങ്ങോട്ട് എറിഞ്ഞപ്പോൾ എല്ലാവരുടെ കണ്ണുകളിലും അത് ബാധിച്ചു. അവർ കണ്ണു തിരുമ്മിങ്ങനെ കണ്ണിങ്ങനെ തിരുമ്മുന്ന സമയത്ത് നബി തങ്ങൾ വീട് വിട്ടിറങ്ങി. നബി തങ്ങളന്ന് രക്ഷപ്പെടുത്തി. സിദ്ദീഖ് റളിയല്ലാഹുവിനെ കൂട്ടി ഹിജ്റക്ക് പോകുന്നു. നബി തങ്ങളതാ സൗർ ഗുഹയിൽ ഒളിച്ചു താമസിക്കുന്നു. സൗർ ഗുഹയിൽ ഒളിച്ചു താമസിക്കുമ്പോഴോ സൗർ ഗുഹയിൽ നബി തങ്ങൾക്ക് അഭയമാണ് ലഭിച്ചത്. ശത്രുക്കൾ നബിതങ്ങൾ നാടുവിട്ട സമയ സന്ദർഭം ശത്രുക്കൾക്ക് ബോധ്യമായി. പ്രഭാതമായപ്പോൾ നബിതങ്ങളെ വീട്ടിൽ നബിതങ്ങളെ കാണുന്നില്ല. പകരം അലി റളി പത്ത് വയസ്സുകാരൻ ഇസ്ലാം മതത്തിലേക്ക് പത്ത് വയസ്സിൽ കടന്നു വന്ന അലി റളിയല്ലാഹു അൻഹുവാണ് അവിടെ ഉള്ളത്. അപ്പോൾ അവർക്ക് അവർ അവർ വഷളായിപ്പോയി. അവർ പിന്നീട് പറഞ്ഞത്, അബൂജഹൽ പറഞ്ഞെന്താ, മുഹമ്മദ് അതാ മദീനത്തേക്ക് പോകാനുള്ള ശ്രമത്തിലായിരിക്കും, അതുകൊണ്ട് മദീനയിലേക്കുള്ള എല്ലാ വഴികളും നിങ്ങൾ അന്വേഷിക്കുക. മുഹമ്മദിൻ്റെ തല ആര് കൊണ്ടുവന്നാലും നൂറ് ഒട്ടകം, നൂറ് ചുവന്ന ഒട്ടകം കൊടുക്കും. ഈ ഇനാമും പ്രതീക്ഷിച്ചുകൊണ്ട് എല്ലാവരും പരക്കം പായുകയാ. ആ സമയത്ത് സുറാഖത്ത് ബിൻ മാലിക്കിനെ പോലത്തെ ആളുകളതാ ഉരുപ്പിടിച്ച വാളുമായിട്ട് നബിതങ്ങളെ വധിക്കാൻ വരുന്നു. അവർ സൗർ ഗുഹയുടെ മുകളിലെത്തുന്നു. സൗർ ഗുഹയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം താമസിക്കുമ്പോൾ സൗറിൻ്റെ മുകളിൽ അവരിങ്ങനെ വരുന്ന കാലിൻ്റെ ശബ്ദം അള്ളാഹിൻ്റെ റസൂൽ സഹാബത്ത് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവാണ് ഗുഹയിൽ ഉള്ളത്, സൗർ ഗുഹയിലുള്ളത്. അവർക്കിങ്ങനെ കാണാം, അവരുടെ ശബ്ദങ്ങൾ കേൾക്കാം. അള്ളാഹിൻ്റെ റസൂല് പറഞ്ഞ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞല്ലോ, നബിയെ, ആ ഗുഹയിലേക്ക് നിങ്ങൾ കയറുന്നതിൻ്റെ മുമ്പ് ആദ്യം ഞാൻ കയറിക്കൊള്ളാം, ഞാൻ അവിടെ നിന്ന് വൃത്തിയാക്കിയിട്ട് അങ്ങ് വന്ന് കയറിയാൽ മതി. സിദ്ദീഖ് റളിയല്ലാഹുവിൻ്റെ മേൽവസ്ത്രം മുഴുവനും കീറി ഓരോ ദ്വാരങ്ങളിലും അടച്ച് ഒരു ദ്വാരം അടക്കാൻ തുണിയുണ്ടായില്ല. സിദ്ദീഖ് റളിയല്ലാഹുവിൻ്റെ കാലവിടെ അതിലേക്ക് നീട്ടിവെച്ച് ഇരുന്നു. മടി മടിയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിശ്രമിച്ചു, തലവെച്ച് കിടന്നു, ഉറങ്ങി. ആ സമയത്ത് കാലിലെന്തോ ഒന്ന് കടിച്ചു, തേളാണ്. തേള് കടിച്ചപ്പോൾ വേദന അസഹ്യമായി, കണ്ണിൽ നിന്ന് കണ്ണുനീര് അറിയാതെ വന്നു. ആ കണ്ണുനീർ സിദ്ദീഖ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുഖത്തെ കുറ്റി വീണപ്പോൾ നബി തങ്ങൾ ഉണർന്നു. നിങ്ങൾ ചോദിച്ചു, എന്തു പറ്റി സിദ്ദീഖ്? അപ്പോഴാ റസൂൽ അല്ല അപ്പോഴാ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞത്, നബി എന്തോ കാലിൽ കടിച്ചിട്ടുണ്ട്. റസൂലുള്ളാഹിന്റെ ഉമിനീര് പുരട്ടി, കാലിന് ആശ്വാസമായി, വേദന മാറി. അങ്ങനെയുള്ള സമയത്താണ് സുറാഖത്ത് ബിൻ മാലിക്കിനെ പോലത്തെ ആളുകൾ കടന്നു വരുന്നത്. ഊരിപ്പിടിച്ച വാളുമായി വരുന്നു. കണ്ടാൽ ആ സമയം വധിച്ചു കളയും. സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, അള്ളാഹിന്റെ റസൂലേ, അവരെങ്ങാനും നമ്മളെ കണ്ടാൽ നമ്മളെ വധിച്ചു കളയുമല്ലോ, എനിക്ക് പ്രശ്നമില്ല, അങ്ങയുടെ കാര്യത്തിൽ എനിക്ക് ഭയമുണ്ട്. അപ്പോഴാ റസൂലുള്ളാഹി പറഞ്ഞത്, സിദ്ദീഖേ, നിങ്ങൾ പേടിക്കണ്ട, അള്ളാഹ് നമ്മളോടൊപ്പമുണ്ട്, അള്ളാഹു നമ്മളോടൊപ്പമുണ്ട്. ഖുർആൻ പറയുന്നു, ഇല്ലാ തൻസുറു ഫഖദ് നസറഹുല്ലാഹ് ഇദ് അഖ്റജഹു അല്ലദീന കഫറൂ സാനിയ ഇസ്നൈനി ഇദ് ഹുമാ ഫിൽ ഗാർ ഇദ് യഖൂലു ലിസാഹിബിഹി ലാ തഹ്സൻ ഇന്നല്ലാഹ മഅനാ. അള്ളാഹ് നമ്മളോടൊപ്പമുണ്ട് എന്നുള്ള ആ ഒരു സന്ദേശം, സമാധാനത്തിൻ്റെ വാക്ക് സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹുവിനോട് റസൂലുള്ളാഹി തങ്ങൾ പറയാം. മൂന്ന് ദിവസം അവർ ഗുഹയിൽ താമസിച്ചു. അവർക്ക് ഭക്ഷണം സിദ്ദീഖ് റളിയല്ലാഹുവിൻ്റെ മകളായ അസ്മ റളിയല്ലാഹു അൻഹ കൊണ്ടുവന്നു.
അവർ അതിനുശേഷം അവർ മദീനയെ ലക്ഷ്യം വെച്ച് നടന്നു. സുറാഖത്ത് ബിൻ മാലിക് അവരെ പിന്നാ അവരെ പിന്നാലെ കൂടി. സുറാഖത്ത് ബിൻ മാലിക്കിൻ്റെ ആ സംഭവങ്ങൾ, സുറാഖത്തിൻ്റെ കുതിരയുടെ കാൽ കുതിര ഭൂമിയിലേക്ക് ആണ്ടുപോയി. റസൂലുള്ളാഹിനോട് ആ റസൂലുള്ളാഹിനോട് ക്ഷമാപണം നടത്തി വീണ്ടും ഉയർന്നു വന്നു, വീണ്ടും താഴ്ന്നുപോയി. ഇങ്ങനെ സുറാഖത്ത് അവസാനം ക്ഷമ ചോദിച്ചു, മടങ്ങി. സുറാഖത്തിനോട് പറഞ്ഞു, സുറാഖ, സുറാഖത്ത് റസൂലുള്ളാഹി തങ്ങളോട് ക്ഷമ ചോദിച്ചു. സുറാഖയോട് റസൂലുള്ള പറഞ്ഞു, ഞങ്ങളെപ്പറ്റി വിവരങ്ങൾ നീ അറിയിച്ചു കൊടുത്താതി കൊടുക്കാതിരുന്നാൽ മതി. സുറാഖത്ത് പറഞ്ഞു, നബി തങ്ങളെ സ്വീകരിക്കാൻ സുറാഖത്തിന് താല്പര്യം. അപ്പോൾ സുറാഖത്തിനോട് റസൂലുള്ള പറഞ്ഞു, സുറാഖ, കിസ്റാ രാജാവിൻ്റെ കിരീടം നിങ്ങൾ അണിയുന്നൊരു കാലം വരും കേട്ടോ. കിസ്റാ രാജാവിൻ്റെ വളയും കിരീടവും നിങ്ങളെ തേടിയെത്തുന്നൊരു കാലം വരുന്നു. ആ കാലം വന്നു ഉമർ റളിയല്ലാഹുവിൻ്റെ കാലത്ത്. ഉമർ റളിയല്ലാഹു വൃദ്ധനായ സുറാഖത്തിനെ കൊണ്ടു ക്ഷണിച്ചു കൊണ്ടുവന്ന സുറാഖത്തിൻ്റെ തലയിൽ അത് വെച്ചു കൊടുത്തു സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, ഉമർ റളിയല്ലാഹു അൻഹു. അങ്ങനെ ഹിജ്റ യാത്ര അവർ തുടർന്നു. റബീഉൽ അവ്വൽ പന്ത്രണ്ട് തിങ്കളാഴ്ച മദീനയിലേക്ക് അവരെത്തി. അതിനു മദീനയിൽ വലിയ സന്തോഷം. അള്ളാഹിൻ്റെ റസൂൽ മദീനത്തേക്ക് വരുന്നുണ്ടെന്നുള്ള വിവരം കിട്ടിയപ്പോൾ എല്ലാവർക്കും വലിയ സന്തോഷമായി. അവർ വീടുകൾ, അവരുടെ നാടുകളൊക്കെ അലങ്കരിച്ച് റസൂലുള്ളാഹിനെ സ്വീകരിച്ചു. മർഹബ പാടി അവർ സ്വീകരിച്ചു. ത്വലഅൽ ബദറു അലൈനാ മിൻ സനിയാത്തിൽ വദാഇ വജബ ശുക്രു അലൈനാ മദആ ലില്ലാഹി ഖൈറദാ. അവർ വലിയ സന്തോഷമായി. നബിതങ്ങൾ അവിടെ എത്തിയപ്പോൾ ആ നാടിൻ്റെ യസ്രിബ് എന്ന് പറഞ്ഞ നാടിൻ്റെ പേര് മാറി മദീനത്തുൻ നബവി, പ്രവാചക പട്ടണം മദീനയായി. അപ്പോൾ അങ്ങനെയാണ് ഹിജ്റയുടെ വർത്തമാനം. നബിതങ്ങളെ സ്വീകരിച്ചു. ദീനിന് വലിയ വളർച്ചയുണ്ടായി. ഒരുപാട് കാലം ദീനിന് ദീൻ ദീനിൻ്റെ പ്രബോധനവുമായി പുണ്യ നബിതങ്ങൾ അവിടെ താമസിച്ചു. പത്ത് കൊല്ലത്തിന് ശേഷം നബിതങ്ങൾ വഫാത്തായി. നബിതങ്ങളുടെ ആ ജീവിതത്തിൻ്റെ വലിയൊരു സംഭവമാണ് ഹിജ്റ.
അതുകൊണ്ട് ആ ചരിത്രം ഇവിടെ തൽക്കാലം ഇവിടെ സമാപിക്കുകയാണ്. ധാരാളം പറയാനുണ്ട്, ധാരാളം കേൾക്കാനുണ്ട്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ, അള്ളാഹു സ്വീകരിക്കട്ടെ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. എല്ലാവരും ദുആ ചെയ്യുക, പരമാവധി ഷെയർ ചെയ്യുക. പ്രിയപ്പെട്ടവരെ, ഈ മാസത്തിൽ നമ്മൾ കേൾക്കേണ്ട സന്ദേശങ്ങളാണിത്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. സല്ലല്ലാഹു അലാ മുഹമ്മദ്, അള്ളാഹു സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.